ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ലത്തീഫാണ്. കായംകുളത്ത് Patturumal Wedding Collections എന്ന ഷോപ്പിൽ നിന്നുമാണ്. Patturumal Wedding Collectionsൽ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റുകളാണ് കാണിക്കുന്നത്. റേറ്റ് കുറവുള്ള നല്ല അടിപൊളി ഐറ്റം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇടയ്ക്കൊരു സാരിയുടെ വീഡിയോ ഇട്ടിരുന്നപ്പം നമ്മൾ വിചിത്ര സിൽക്കിൻ്റെ ഒരു 10 പീസ് യൂട്യൂബിൽ 10 പീസും അതേപോലെ ഫേസ്ബുക്കിൽ 10 പീസും നറുക്കിട്ടിട്ട് കൊടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അന്നേരം നമ്മൾ യൂട്യൂബിലെ ഒരു 10 പേരുടെ നറുക്കെടുപ്പ് ഇന്ന് അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുകയാണ്. യൂട്യൂബിൽ അന്ന് നമ്മുടെ അന്നത്തെ വീഡിയോയ്ക്കകത്ത് 250 52 കമൻറ്റോളമാണ് വന്നിരുന്നത്. അന്നേരം ആ നറുക്കെടുപ്പോട് നമ്മൾ ചെറിയ രീതിയിൽ അങ്ങ് ചെയ്തിട്ട് നമുക്ക് പോകാം. ഒരു ബസ്ക്കറ്റ് നമ്മൾ ആ കമൻറ്റുകൾ ഓരോന്നും നമ്മൾ ഓരോ പേപ്പറിലായിട്ട് ഓരോ കമൻറ്റുകൾ എഴുതിയിട്ട് ചിലപ്പം ഒരേ ആൾക്കാർ തന്നെ ഒരു 5 കമൻറ്റൊക്കെ എഴുതിയവരുണ്ട്. എല്ലാവരുടെയും പേര് എഴുതിയിട്ട് ആ വീഡിയോയ്ക്കകത്തുള്ള കമൻറ്റുകൾ മാത്രമാണ് നമ്മൾ ഇടുന്നത്. ഇതുണ്ടോ, അത്രയും ഇത് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഓരോ വീഡിയോയ്ക്കകത്തും കമൻ്റ് ഇടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ആ വീഡിയോയ്ക്കകത്തെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ പുതിയ വീഡിയോയ്ക്കകത്ത് വീണ്ടും പറയുന്നുണ്ട്. അന്നേരം ഒരു 10 പേരെയാണ് നമ്മൾ യൂട്യൂബിൻ്റെ എടുക്കുന്നത്. അന്നേരം ഓരോരുത്തർ ജസ്റ്റ് ഒരെണ്ണം എടുത്ത് ഒരു കുറി നല്ലോണം ഒന്ന് കലക്കിക്കേ, നല്ലോണം ഒരു ശക്തി എനർജി ആയിട്ടൊന്ന് ഇതാക്ക്. സത്യം പറഞ്ഞാൽ ഇത് കസ്റ്റമർ കൂടെ ഒക്കെ നിൽക്കുമ്പോൾ എടുക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു. പക്ഷെ നമുക്ക് ആ പകല് ഇവിടെ മൊത്തം അലമ്പായിട്ട് കസ്റ്റമർ കൂടെ ഉള്ളതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ചെയ്തത്. ഇവർ കട അടച്ചിട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഷീബ ജോയി ഒരു പേര് നോട്ട് ചെയ്തോണം. ഷീബ ജോയി ഒരാളുടെ നമ്പറുണ്ട്. ആ യൂട്യൂബിനകത്ത് ആ മെസ്സേജിൻ്റെ അടിയിൽ തന്നെ നമ്മൾ കമൻറ്റ് തരുന്നതായിരിക്കും. അടുത്ത ഒരു ഇത് ഓടി ഓടി വാ പെട്ടെന്ന്. വ്ളോഗ് വിത്ത് ഷാലു 5884 അവരുടെ ID കൂടാണ്. ഈ കമൻറ്റ് ഇട്ടതിൻ്റെ അടിയിൽ തന്നെ ഞാൻ റിപ്ലൈ ചെയ്തിട്ട് അഡ്രസ്സ് ഇട്ട് തരാൻ ഫോൺ നമ്പർ ഇട്ട് തരും. അന്നേരം അഡ്രസ്സ് ഇട്ട് തരുമ്പോൾ നമ്മൾ ആ വിചിത്ര സിൽക്കിൻ്റെ നമ്മുടെ 10 സാരി ഉണ്ട്. അത് ഫേസ്ബുക്കിനകത്തും നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്. അടുത്ത ഒരു ശോഭ ശോഭന അടുത്ത ഒരാൾ ഓടിയോ ഒന്ന് കലക്കിയിട്ട് എടുത്തു പോലെ ഒരെണ്ണം കൂടെ എടുക്കണേ. 10 എണ്ണം തരണ്ടേ, 3 എണ്ണം അല്ലേ ഉള്ളൂ. അടുത്ത് മറിയാമ്മ, ആ കമൻറ്റിൻ്റെ അടിയിൽ തന്നെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മൾ അന്നത്തെ ആ സാരിയുടെ വീഡിയോയുടെ അടിയിൽ തന്നെ.
കമലമ്മ ജ്യോതി. 5 പേരായിട്ടുണ്ട്. ഒരെണ്ണം കൂടെ ഒക്കെ എടുത്തു. ഇങ്ങനെ ഉറങ്ങിപ്പോകരുത്. പെട്ടെന്ന് സീമയും വരട്ടെ, പുറകിലിരിക്കുന്നവരും ഇങ്ങോട്ട് വന്നേ. ദീപ്തി ദീപ്തി. നമ്മുടെ സ്ഥിരമായിട്ട് കമൻറ്റ് വരുന്ന കസ്റ്റമറെ ഒന്നും കാണുന്നില്ല. ഇത് അറിയാമല്ലോ, ലൈവായിട്ട് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ്, നമ്മളതിലൊരു തരികടയില്ല. ലജു സുരേഷ് 77. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കസ്റ്റമർ പിണങ്ങരുത്, നമ്മുടെ കുഴപ്പമല്ല. നിങ്ങൾക്കും നമ്മൾ തരുന്ന ഗിഫ്റ്റ് തരുന്നതായിരിക്കും. 2 4 3 7 എട്ടാമത്തെ ഇതാണ്. അടുത്ത് മേഴ്സി തോമസ്. കണ്ണടച്ചോണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിലും കണ്ണ് കാണത്തില്ല, കണ്ണാടി വെച്ചേക്കുന്നുണ്ട്. അനീഷ് രമേശ്. ഓക്കെ, ഇനി ആരാ? ഇനി അവിടെ കംപ്ലൈന്റ് ആക്കണ്ട കേട്ടോ. സുജാത സുജാത. അങ്ങനെ 2 3 4 5 2 7 10 പേരുടെ യൂട്യൂബിനകത്തു നിന്നുള്ള ഗിഫ്റ്റുകൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ റിപ്ലൈ തരുമ്പം ഫോൺ നമ്പർ അയച്ചു കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ മോഡൽ ജസ്റ്റ് വെച്ച് വെച്ചൊന്ന് കാണില്ലേ, പിള്ളേരും കൂടെ പഠിക്കട്ടെ. ഫ്രോക്ക് നൈറ്റിയുടെ ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മോഡൽ പെട്ടെന്ന് കിട്ടുന്നു, ഓരോന്ന് നടന്ന് ലാർജ് സൈസിൻ്റെ കുറേ മോഡൽ പുതിയത് വന്നതാണ്. ഇതിന് ഒരു ഓഫർ പ്രൈസും ഉണ്ട്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഉള്ള റേറ്റ് 250 രൂപയുടെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിരുന്നു 260 രൂപയുടെ പുതിയത് വരുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അന്നേരം ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓഫർ പ്രൈസാണ് 250 രൂപയുടെ. പെട്ടെന്ന് ഇത് ഇത്രയും പെട്ടെന്ന് കാണിച്ചു, ഓരോ മോഡൽ പെട്ടെന്ന് എടുത്ത് വെച്ചേക്കുന്നതാണ്. ആ, ഇന്നിപ്പോൾ ഒരു മത്സരമൊന്നും അല്ലല്ലോ, അന്നേരം പിള്ളേർ വെപ്രാളപ്പെടേണ്ട കാര്യമില്ല. ആ മോഡൽ അടുത്ത മോഡൽ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ജസ്റ്റ് കാണിച്ചാൽ മതി. ജസ്റ്റ് ഫ്രോക്ക് നൈറ്റി റേറ്റ് കുറവുള്ള വന്നു എന്നറിയിക്കാൻ വേണ്ടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, ഒരു ഇതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ചു കാണിച്ചു. ഒന്ന് ഷേപ്പ് ചെയ്ത് കാണിക്കുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഒരു ഭംഗി. ആ പെട്ടോ. ഇത് അടുത്ത മോഡല്, അടുത്ത എക്സലിൻ്റെ കുറച്ച് മോഡലുകൾ പെട്ടെന്ന് ഏതാ കാണിച്ചു പെട്ടെന്ന്. എക്സലിൻ്റെ ഇതെല്ലാം ഒരേ റേറ്റാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റ് അതിൻ്റെയാണ് നമ്മൾ പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ജറവറാന്ന് എടുത്തു. അതുണ്ടോ, ഇതിൻ്റെയൊക്കെ നല്ല അടിപൊളി മോഡലുകളാണ്. ഷേപ്പ് ചെയ്താണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തൊക്കെ ഒന്ന് കാണിക്കുമ്പോഴാണ് ഭംഗി. ഓടിച്ചു കാണിച്ചു. വരും ദിവസങ്ങളിലും നമ്മുടെ ക്രിസ്മസിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് പുതിയ കളക്ഷനുകൾ വരുന്നുണ്ട്. ഓരോ വീഡിയോയിലൂടെയും പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ പരിചയപ്പെടുത്തിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ആ, ഇതുകൂടെ പെട്ടെന്ന് 2-3 മോഡൽ പെട്ടെന്ന് വാങ്ങിക്കും. മതി മതി, പെട്ടെന്ന്.
ഒരുപാട് ലെങ്ത് ആക്കണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ വീഡിയോയുടെയും കൂടെ ഇത് പറഞ്ഞുകൊണ്ട് കുറച്ച് ലേറ്റായിപ്പോയി. ഇതെല്ലാം ഒരേ റേറ്റ് തന്നെ, ഒരു കമ്പനിയുടെ ഐറ്റങ്ങളാണ്. നേരത്തെ വന്നിരിക്കുന്ന ഐറ്റങ്ങൾ എൻസ്റ്റൈലിന്റെയൊക്കെ അത് റേറ്റ് കൂടിയ ഐറ്റങ്ങൾ. ഈ ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കുന്ന ഐറ്റങ്ങളാണ് ആ റേറ്റ് കുറവുള്ളത്. പെട്ടെന്ന് ഇതോ ഓക്കെ, ഇതുകൂടെ പെട്ടെന്ന് ഓടിക്കും ഓടിക്കും. അതിനെ പിടിച്ചു എറിഞ്ഞു. ഇതിന്റെ പെട്ടെന്ന് പെട്ടെന്ന്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്ന XXL സൈസിന്റെയാണ് ഈ മോഡലിന്റെ എല്ലാം. പെട്ടെന്ന് എല്ലാത്തിൻ്റെ ആ ഓക്കെ ഓക്കെ. XXLന്റെ കുറച്ച് പീസേ എടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു ഇല്ലയോ? മീഡിയത്തിന്റെ കുറച്ച് പീസ് ആണ്ട. XXLന്റെ ഒക്കെ ഇതൊക്കെ ഇവിടെ ഇരിക്കുമായിരുന്നു, കുഴപ്പമില്ല, പോട്ടെ. XLന്റെ ഇതേതാ? മീഡിയത്തിന്റെ
മീഡിയം.
ആ മീഡിയം ലഞ്ചർ പീസ് കാണിച്ചു. സീമയും കൂടെ മീഡിയം വന്ന് കാണിച്ചു. ബാബാ ഓടി വാ, മൂന്നാലഞ്ചെണ്ണം എടുത്തോണ്ട് പോരെ. ആ എല്ലാം ഡാർക്ക് ഷെയ്ഡ്. ആ നല്ല കളർ. ഈ അവരവര് പർച്ചേസ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഈ നല്ല കളറോട് വേണ്ട. മതി മതി, ഇനി സീമയ്ക്കൂടെ ഒരു അവസരം കൊടുത്ത്. ഇത് എന്ത് ഇത്
ഇത് മീഡിയം ആണ്.
സീമ ഇനി കൊച്ചോളം മാറിയില്ലെങ്കിൽ സീമ എടുത്തിട്ട് പെരുമാറി ഇപ്പം ഇതുണ്ട്.
ഇത് മീഡിയം ആണ്.
ആ
മസ്റ്റേഡ് മസ്റ്റേഡ്
ഏ മസ് എന്നാ
ബ്ലൂ ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡ്.
ഇത് ചെറുപയർ വച്ച, ഇത് ബോട്ടിൽ ഗ്രീന്.
അല്ല, ഇത് മെറൂൺ ഷെയ്ഡ്, ഇത് റെഡ്.
ഓക്കെ, അപ്പോൾ പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിന്റെ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസിന്റെ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ നറുക്കെടുപ്പും കൂടെ അങ്ങ് കാണിച്ചു ചെയ്ത്. തീർച്ചയായിട്ടും പട്ടുറുമാൽ വെഡിങ് കളക്ഷൻസിനെ നമ്മുടെ വീഡിയോകൾ ഓരോ വീഡിയോകൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.